ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ Turbo വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളക്കരയിലെ കോരിച്ചൊരിയുന്ന പേമാരിക്കിടയിലും Turbo ജോസിന്റെ മാസ് എൻട്രിക്കായിട്ട് Mammootty ആരാധകർ മാത്രമല്ല, മലയാള സിനിമാ പ്രേക്ഷകരുടെ കാത്തിരിപ്പ് ഒട്ടും തന്നെ നിരാശപ്പെടുത്തിയിട്ടില്ല എന്നാണ് സിനിമയുടെ ആദ്യ ഷോയുടെ ആദ്യ പ്രദർശനം കേരളത്തിൽ പൂർത്തിയായപ്പോൾ വിവിധ മേഖലകളിൽ നിന്നും വന്നിട്ടുള്ള റിപ്പോർട്ട്. Mammootty കമ്പനിയുടെ ബാനറിൽ Mammootty നിർമ്മിച്ച പക്ക കൊമേഴ്ഷ്യൽ ആക്ഷൻ എന്റർടൈനർ സിനിമയിൽ Mammootty ക്കൊപ്പം രാജ് ബി ഷെട്ടിയും ഒന്നൊന്നര തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. Turbo സിനിമയുടെ വിജയത്തിന്റെ ഹേതുവായ ശക്തമായ അടിത്തറ എന്ന് പറയുന്നത് തിരക്കഥ തന്നെയാണ്. അത് Midhun Manual Thomas ഇന്റെ കയ്യിൽ ഭദ്രമായപ്പോൾ Vysakh ഇന്റെ ഒന്നര വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമുള്ള ശക്തമായ തിരിച്ചുവരവ് Turbo യുടെ മേക്കിങ്ങിൽ തന്നെ തിരിച്ചറിയാവുന്ന തരത്തിൽ Mammootty എന്ന നടന വൈഭവത്തെ ഈ പ്രായത്തിലും തകർപ്പൻ സംഘടന രംഗങ്ങൾ ഉൾപ്പെടെ കാര്യക്ഷമതയോടെ മികച്ച രീതിയിൽ അഭ്രപാളികളിൽ എത്തിക്കുന്നതിൽ നൂറ് ശതമാനം Vysakh വിജയിച്ചിരിക്കുന്നു. ഇന്നലെ രാത്രിയോടെ പുറത്തു വന്ന പ്രിവ്യൂ ഷോ റിപ്പോർട്ട് പോസിറ്റീവായിരുന്നുവെങ്കിൽ ഇപ്പോൾ തിയേറ്ററുകളിൽ നിന്നെല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന അഭിപ്രായങ്ങളെല്ലാം തന്നെ ഹെവി പോസിറ്റീവ് എക്സ്ട്രാ ഡീസന്റ് അഭിപ്രായങ്ങൾ തന്നെയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിയേറ്ററിലെത്തിയ മൂന്നാമത്തെ Mammootty ചിത്രമായ Turbo യും ബോക്സ് ഓഫീസിൽ വമ്പൻ സ്ഫോടനമാണ് തീർക്കാൻ പോകുന്നതെന്ന് ചുരുക്കം. ചിത്രം മികച്ച അഭിപ്രായം നേടിയെടുത്തതോടെ കനത്ത മഴ ഒരു പ്രശ്നമായില്ലെങ്കിൽ തിയേറ്ററുകളുടെ എണ്ണത്തിൽ വർധനയും എക്സ്ട്രാ ഷോകളും ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. കേരള പ്രീസെയിൽ കളക്ഷനായി ആദ്യ ദിവസം മൂന്നര കോടിയോളം നേടിയ ഈ സിനിമ വേൾഡ് വൈഡ് പ്രീസെയിൽ കളക്ഷനായി ഏകദേശം ആറ് കോടിയോളം രൂപയാണ് കളക്ട് ചെയ്തത്. ഇനി വരും മണിക്കൂറുകളിൽ ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ Kerala world wide box office collection report പുറത്തു വരുമ്പോൾ Turbo എന്ന ഈ Mammootty ചിത്രം റെക്കോർഡ് കളക്ഷൻ നേടിയെടുക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. Turbo സിനിമ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.